നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് വരെ അയർലൻഡിൻ്റെ വേൾഡ് കപ്പ് പ്രതീക്ഷകൾ വളരെ വളരെ ശുഷ്കമായിരുന്നു. ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് അവരെത്തുമ്പോൾ രണ്ട് കളികൾ രണ്ടും ജയിക്കണം, എന്നാൽ എന്തെങ്കിലും സാധ്യതയുണ്ടാകും. പോർച്ചുഗലിനെ തോൽപ്പിക്കണം നടന്ന് തന്നെ, ഹംഗറി പോയിട്ട് ഹംഗറിയെ തോൽപ്പിക്കണം, പിന്നെ എന്നാൽ മാത്രം ഒരു രണ്ടാം സ്ഥാനമെങ്കിലും ഉറപ്പിച്ച് പ്ലേ ഓഫിന് പോകാം. എന്നാൽ ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്, സംഭവിക്കില്ലെന്ന് കരുതി ഒന്നും എഴുതി തള്ളാനാവില്ല. അതങ്ങ് ചെയ്ത് കാണിച്ചു അയർലൻഡെന്നും മാത്രമല്ല, ചരിത്രം കുറിച്ചിരിക്കുകയാണ് അവരുടെ താരം Troy Parrott. പോർച്ചുഗലിനെ അവർ തോൽപ്പിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കം കളിച്ച ടീമിനെ അവർ അയർലൻഡിലിട്ട് തോൽപ്പിച്ചു. ആ കളി നിങ്ങൾക്കറിയാലോ, 2-0 പോർച്ചുഗൽ തോറ്റു. പോർച്ചുഗലിൻ്റെ വേൾഡ് കപ്പ് യോഗ്യത അവസാന മത്സരം വരെ നീട്ടിക്കൊണ്ടുപോയി. 2-0 എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനോക്ക് റെഡ് കാർഡ് കിട്ടി. പക്ഷെ അതിനു മുമ്പ് തന്നെ 2 ഗോളിന് അയർലൻഡ് മുന്നിലെത്തിക്കഴിഞ്ഞിരുന്നു. കളിയുടെ 17-ാമത്തെ മിനിറ്റിൽ പാരറ്റ് ആദ്യ ഗോൾ കണ്ടെത്തുന്നു. 45-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ വക രണ്ടാമത്തെ ഗോളും. ഇനിയിപ്പോൾ ഒറ്റ കാര്യം ചെയ്യണം, ഹംഗറിയിൽ ബുഡാപെസ്റ്റിൽ, ഹംഗറിയിൽ പുസ്കാസ് അറീനയിൽ അവരെ തോൽപ്പിക്കണം. സ്വന്തം നാട്ടിൽ ആദ്യ പാദത്തിൽ ഹംഗറിയുമായിട്ട് കളിച്ചപ്പോൾ അയർലൻഡിന് ജയിക്കാൻ പറ്റിയിട്ടില്ല, എന്നിട്ടല്ലേ എവേ മത്സരം പോയി ജയിക്കാൻ എന്ന് ചിന്തിച്ചവരായിരിക്കും അധികവും. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ച വീണ്ടും ഒരിക്കൽ കൂടി പൊളിച്ചടുക്കിയ പ്രകടനം ട്രോയ് പാരറ്റിൻ്റെ വക. ഹാട്രിക്കാണ് അദ്ദേഹം നേടിയത് 2-3-ന്. അതും എപ്പോ അവസാന നിമിഷത്തിൽ. യെസ്, കളിയിൽ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ലൂക്കാസിലൂടെ ഹംഗറി മുന്നിൽ. പിന്നെ പാരറ്റ് ഒരു ഗോൾ പെനാൽറ്റിയിലൂടെ മടക്കി അടിച്ചെങ്കിലും വർഗ ആ ഗോള് വീണ്ടും ലീഡ് നേടിക്കൊടുക്കാൻ വേണ്ടി 37-ാമത്തെ മിനിറ്റിൽ ഹംഗറിക്ക് വേണ്ടി നേടി. 80 മിനിറ്റ് വരെ 2-1 ഹംഗറി മുന്നിൽ. 80-ാമത്തെ മിനിറ്റിലാണ് അയർലൻഡിൻ്റെ അടുത്ത ഗോൾ Troy Parrott നേടുന്നത്. 2-2 സമനില അവിടെയും കൊണ്ടും തീർന്നില്ല. അവസാന നിമിഷം 90 മിനിറ്റും കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിൽ അടുത്ത ഗോള് കൂടി നേടി ടീമിനെ വിജയത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. ഫലമെന്താണ്? 6 കളി 8 പോയിന്റ്, ഹംഗറി മൂന്നാമത് പുറത്ത്. 6 കളി 10 പോയിന്റ് അയർലൻഡ്. അസാധ്യമെന്ന് പലരും കരുതിയത് ചെയ്ത് കാണിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനം പിടിച്ചിട്ട് ഗ്രൂപ്പ് എഫിൽ നിന്ന് പ്ലേ ഓഫിലേക്ക് കടന്നുപോയിരിക്കുന്നു. അപ്പം 5 ഗോളുകളാണ് 2 കളികളിൽ നിന്നും പോർച്ചുഗലിനെതിരെയും ഹംഗറിക്കെതിരെയുമായിട്ട് Troy Parrott നേടിയിരിക്കുന്നത്. മാത്രമല്ല, ചരിത്രം പിറന്നു എന്ന് പറയാൻ കാരണമുണ്ട്. എവേ മത്സരത്തിൽ ഹാട്രിക് നേടുന്ന ആദ്യത്തെ അയർലൻഡുകാരനാണ് പാരറ്റ്. ഇതാ വേൾഡ് കപ്പ് പ്ലേ ഓഫിലേക്ക് ടീമിനെ കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. This is something special. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.